മനുഷ്യായുസിൽ ഒരിക്കൽ മാത്രം ദർശിക്കാൻ കഴിയുന്ന മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിൽ പരിസമാപ്തിയായി. ശിവരാത്രി നാളിൽ അമൃത സ്നാനത്തോടെയാണ് മഹാകുംഭമേള സമാപിച്ചത്. അറുപത്തിയാറ് കോടി ജനങ്ങളാണ് മഹാകുംഭമേളയിലേക്ക് എത്തിയത്. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗൗതം, ഈ ലോകത്തെ തന്നെ ഏറ്റവും അധികം ഭക്തലക്ഷങ്ങൾ എത്തിച്ചേരുന്ന ഇടം എന്ന രീതിയിൽ തന്നെ മാറിക്കഴിഞ്ഞു ഈ കുംഭമേള. മഹാകുംഭമേള ഇത്തവണ പരിസമാപ്തിയാകുമ്പോൾ വലിയ ആനന്ദമാണ്, നിർവൃതിയാണ് അവിടെ വന്നവർക്കും അത് സംഘ സംഘടിപ്പിച്ചവർക്കും ഒക്കെ ഉണ്ടാകുന്നത്. ഇന്നലെ ഈ പുണ്യസ്നാനം, അവസാനത്തെ പുണ്യസ്നാനവും കഴിഞ്ഞ ആളുകൾ മടങ്ങുമ്പോൾ എത്രത്തോളം ആളുകൾ വന്നുപോയി എന്ന കണക്ക്, വിവരങ്ങൾ.
വീണ, ഈ കടന്നുപോയ മഹാകുംഭമേളയുടെ ഏറ്റവും വലിയ പ്രസക്തി എന്നത് വീണ സൂചിപ്പിച്ചതുപോലെ ഒരു മനുഷ്യായുസിൽ ഒരിക്കൽ മാത്രം നേരിട്ട് കാണാൻ കഴിയുന്ന കുംഭമേള എന്നുള്ളതാണ്. കാരണം മഹാകുംഭമേള നടക്കുന്നത് എപ്പോഴും നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾ കൂടുമ്പോഴാണ്. നമുക്കറിയാം, ഒരു മനുഷ്യായുസിൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും ദീർഘമേറിയ ആയുസ് എന്ന് പറയുന്നത് പൊതുവെ സയൻസ് ഉൾപ്പെടെ പറയുന്നത് ഒരു നൂറ്റി ഇരുപത് വയസ്സ് വരെയാണ്. അതിനാൽ തന്നെ സാധാരണ മനുഷ്യർ സാധാരണ മനുഷ്യന്മാർക്ക് ഒരിക്കലും മഹാകുംഭമേള രണ്ട് തവണ കാണാൻ സാധിക്കത്തില്ല. പക്ഷേ അതിൽ മറ്റൊരു കാര്യം കൂടി പറയണം, അതിൽ പങ്കെടുക്കുന്ന ആൾ വർഷങ്ങളായി തന്നെ നൂറ്റി ഏതാണ്ട് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുകളിൽ ജീവിച്ചു വരുന്ന ബാബാജിയെ പോലുള്ള സന്യാസി ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യമാണ് കുംഭമേളയുടെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് പറയുന്നത്. അതതിൻ്റെ മറ്റൊരു ഘടകമാണ്. അത് സാധാരണ മനുഷ്യരെന്ന നിലയിലല്ല നമ്മൾ സാധുക്കളെ നോക്കിക്കാണുന്നത്. അവർ ഹിമാലയത്തിലും മറ്റും തപസ്സൊക്കെ അനുഷ്ഠിച്ച് എഴുന്നൂറും ആയിരവും വർഷക്കാലമായി ജീവിക്കുന്ന നിരവധി സന്യാസിമാർ അവർ ഈ മഹാകുംഭമേളയുടെയൊക്കെ ഭാഗമാകുന്നുണ്ട്. പക്ഷേ സാധാരണ ആ ഒരു മനുഷ്യായുസ് കണക്കാക്കുമ്പോൾ നമുക്ക് നേരിട്ട് മഹാകുംഭമേള ഒരു മനുഷ്യായുസിൽ ഒരിക്കൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ എന്നത് തന്നെയാണ് ഈ കടന്നുപോയ പ്രയാഗ്രാജ് മഹാകുംഭമേളയുടെ ഏറ്റവും വലിയ സവിശേഷത തന്നെ. അങ്ങനെ ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം കഴിഞ്ഞ ജനുവരി മാസം പതിമൂന്നാം തീയതി ആരംഭിച്ച് ഇന്നലെ ഈ കടന്നു പോകുന്ന മഹാശിവരാത്രിയുടെ ഈ രാത്രി കടന്ന് ഇന്നിപ്പോൾ സൂര്യോദയത്തോടു കൂടി ഈ മഹാകുംഭമേള അവസാനിക്കുമ്പോൾ ഇതിൻ്റെ പ്രധാന സംഘാടകരായിട്ടുള്ള യു പി സർക്കാരിൻ്റെ കണക്ക് പ്രകാരം ഏതാണ്ട് അറുപത്തിയാറ് കോടിയാണ്. ഇനിയും ഒരുപക്ഷെ അതിൻ്റെ ഔദ്യോഗികമായ അവസാന കണക്ക് വന്നിട്ടില്ല. ഇന്നലെ രാത്രി കാലങ്ങളിൽ ഏതാണ്ട് ഒരു എട്ട് മണി പത്ത് മണി വരെ സ്നാനം ചെയ്തവരുടെ കണക്കുകൾ പ്രകാരം അറുപത്തിയാറ് കോടി ജനങ്ങൾ ഈ കടന്നുപോയ മഹാകുംഭമേളയിൽ സ്നാനം ചെയ്തു എന്നുള്ളതാണ്. കുംഭമേളയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങളെത്തി, ഏറ്റവും കൂടുതൽ ഭക്തരെത്തി തീർത്ഥസ്നാനം നടത്തി മടങ്ങിയ കുംഭമേള എന്ന ചരിത്രം ഈ പ്രയാഗ്രാജ് കുംഭമേള ഇടം പിടിക്കുന്നു എന്നതുകൂടി ഈ ഘട്ടത്തിൽ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. എന്തായാലും സാധാരണ ജനങ്ങൾക്കൊപ്പം പൗരപ്രമുഖന്മാരുമെല്ലാം ഈ കുംഭമേളയുടെ ഭാഗമായി ഭാരതത്തിൻ്റെ രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങി ഭാരതത്തെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളെല്ലാം മഹാകുംഭമേളയിലെത്തി സ്നാനം നടത്തിയിരുന്നു. ഭൂട്ടാൻ രാജാവും അതോടൊപ്പം തന്നെ മൗറീഷ്യസിൻ്റെ ഭരണാധികാരികളും അങ്ങനെ വിദേശ രാജ്യത്തിൻ്റെ തലവന്മാരും വിദേശത്ത് നിന്നും ധാരാളം ഫോറിനേഴ്സും ഒക്കെ എത്തി ആ സ്നാനം നടത്തി മടങ്ങുന്ന ഒരു കാഴ്ചയാണ് പ്രയാഗ്രാജിൽ നിന്നും നമ്മൾ കഴിഞ്ഞ ജനുവരി പതിമൂന്ന് മുതൽ ഇന്നലത്തെ ദിവസം വരെ കണ്ടത്. എന്തായാലും വളരെ ഭംഗിയായി ഈ കുംഭമേള സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നത് തന്നെയാണ് യു പി സർക്കാരിന് വലിയ പ്രശംസ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊൻപതിലെ കുംഭമേളയും പ്രയാഗ്രാജിൽ വെച്ച് നടന്നിരുന്നു. അത് പൂർണ്ണ കുംഭമേളയായിരുന്നു. അതും മികച്ച സംഘാടനത്തിൽ യോഗി ആദിത്യനാഥിന് കയ്യടി നേടിയ ഒരു കുംഭമേളയാണ്. ഇപ്പോൾ മഹാകുംഭമേളയും നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന മഹാകുംഭമേളയും മികച്ച രീതിയിൽ സംഘടിപ്പിച്ചു എന്നത് തീർച്ചയായും ഉത്തർപ്രദേശ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സംഭവമായി തന്നെ എക്കാലവും ആ സർക്കാരിൻ്റെ നേട്ടങ്ങളെപ്പറ്റി ഭാവിയിൽ വർഷങ്ങൾ കടന്നുപോയാലും യോഗി ആദിത്യനാഥിൻ്റെ ഭരണകാലഘട്ടം എങ്ങനെയായിരുന്നു എന്ന് അടയാളപ്പെടുത്തുന്ന ഒരു കുംഭമേള തന്നെയാണ് കടന്നു പോകുന്നത്. കാരണം ലോകത്ത് മറ്റൊരു രാജ്യത്തിനും ഒരു നഗരത്തിൽ ഇങ്ങനെ ഒരു സമ്മേളനം സംഘടിപ്പിക്കാൻ കഴിയുമെന്ന് നമുക്ക് കരുതുക അസാധ്യമാണ്. കാരണം നൂ അറുപത് കോ അറുപത്തിയാറ് കോടി ജനങ്ങൾ എത്തുകയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു ഓരോ ദിവസവും കോടിക്കണക്കിന് ആളുകൾ ഈ പറയുന്ന നഗരിയിലേക്ക്, ഈ പ്രയാഗ്രാജ് എന്ന് പറയുന്ന ഒരു നഗരം കേന്ദ്രീകൃതമായി ഒരു നദിയുടെ തീരത്തേക്ക് എത്തുകയാണ്. സ്വാഭാവികമായും ഈ രാജ്യത്തിന്റെ ജനസംഖ്യയുടെ പകുതി തന്നെ നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി ജനങ്ങളാണ് ഭാരതത്തിലുള്ളത്. ആ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിൽ ഏതാണ്ട് അറുപത്തിയാറ് കോടിക്ക് മുകളിൽ ആളുകൾ ഇതിനകം തന്നെ മഹാകുംഭമേളയിൽ സ്നാനം ചെയ്തു എന്ന് പറയുമ്പോൾ തീർച്ചയായും ഒരു മഹത്തായ രാഷ്ട്രത്തിന്റെ ജനസംഖ്യയുടെ പകുതി അവിടേക്ക് സ്നാനത്തിനായി എത്തുന്നു. അതും ഒരു നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഒരു മഹാകുംഭമേള നടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്മേളനമാണ്, ലോകത്തിലെ ഏറ്റവും അധികം ജനങ്ങൾ ഒത്തുകൂടുന്ന ആ സമ്മേളനം, തീർത്ഥസ്നാനം, അതാണ് മഹാകുംഭമേളയുടെ പ്രസക്തി. അപ്പോൾ ഒരു നഗരത്തിൽ മാത്രമായി ഈ ഒരു വലിയ ജനസാഗരത്തെ കൊണ്ടുവന്ന് അവർക്ക് സ്നാനം ചെയ്ത് അവർക്ക് തിരിച്ച് സുരക്ഷിതമായി അവരുടെ ഗ്രഹങ്ങളിലേക്ക് മടങ്ങാൻ കഴിയുന്ന രീതിയിലുള്ള വലിയ സംഘാടനം കൊണ്ട് ഈ കുംഭമേള ചരിത്രത്തിൻ്റെ ഭാഗമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ വർഷങ്ങളും കാലവും എത്ര കടന്നുപോയാലും യോഗി ആദിത്യനാഥിൻ്റെ ഭരണകാലത്ത് നടന്നിട്ടുള്ള ഈ മഹാകുംഭമേള അതിൻ്റെ സംഘാടനം കൊണ്ടും മഹാകുംഭമേളകളും അർദ്ധകുംഭമേളകളും പൂർണ്ണ കുംഭമേളകളും എല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമാണെങ്കിലും ഈ കുംഭമേള അതിൻ്റെ സംഘാടനം കൊണ്ടും ചരിത്രത്തിൻ്റെ ഭാഗമാകുന്നുവെന്ന് വേണം വിശേഷിപ്പിക്കാൻ. വീണ.
ഓക്കെ, ശരി ഗൗതം.